അപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരു കടുവയുടെ സാന്നിധ്യം അലർച്ച മുലർച്ചയൊക്കെ കേട്ടതായിട്ട് ജനങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ നമുക്ക് അനുഭവം ഉണ്ടാകാത്തതുകൊണ്ട് നമ്മളതിനകത്തൊരു കാര്യമാക്കി എടുത്തില്ല. പക്ഷേ ഇന്നലെ രാത്രിയിൽ പോത്തുങ്കിടാക്കൾ പോത്തുകളുടെ അലർച്ച കേൾക്കുന്നു. അതിൻ്റെ ഉടമ ഇവിടെ താഴെ വരെ കയറുന്നു. ഇപ്പോൾ ലൈറ്റിന് കൂടുതൽ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ സമീപത്തെ പ്രദേശം എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. പിന്നെ രാവിലെ വന്നപ്പോൾ ഇതിനെ ഈ നമ്മൾ ഈ കണ്ട പോലെ പോത്ത് പോത്തിനെ കടിച്ചു കൊന്നിട്ട് സുമാർ ഒരു കിണ്ടലോളം തൂക്കമുള്ള താഴെ തൊഴുത്തിൽ നിന്ന് വലിച്ച് ഇവിടെ കൊണ്ടിട്ട് അതിനെ ഒരു പകുതിയോളം ഭക്ഷിച്ചു.
രണ്ടാഴ്ച മുമ്പ് മോ മോളിൽ നിന്ന് മുരളുന്നതായി ഞങ്ങൾക്കൊരു സംശയം തോന്നിയായിരുന്നു. ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഒരു പോത്ത് കരയുന്ന ശബ്ദം കേട്ടത്.
ഇവിടെ ഇങ്ങനെ ആ ആ ആ
അപ്പോൾ ഞാൻ വന്ന് നോക്കി, വന്ന് നോക്കുമ്പോൾ ഒരെണ്ണത്തിനെ കാണുന്നില്ല.
ആ
ഇവിടെ ജീവിക്കുമ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ റബ്ബറൊക്കെ വെട്ടിയെടുക്കുന്നവരാണ്.
അതെ അതെ
അവർക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്.
അതെ അതെ
ഇതിപ്പോൾ രാഷ്ട്രീയക്കാർ പറയുന്നവരും നമുക്ക് പറയാൻ അറിയത്തില്ലാത്തതുകൊണ്ടും നമുക്കിവിടെ ജീവിക്കാനുള്ള അവകാശമുള്ളതുകൊണ്ടും ഭൂമി നമ്മൾക്ക് വേണ്ടിയുള്ളതാണല്ലോ.
അതെ അതെ.
അത് കൂടുതലെല്ലാം വേണം. പക്ഷേ ഇത് മനുഷ്യന് പൊതു ശല്യമായി മാറുന്ന ഉപദ്രവകാരികളായ മൃഗങ്ങളെ ഒതുക്കാനുള്ള എന്തെങ്കിലും സംവിധാനമൊക്കെ സർക്കാരും ചെയ്യണം.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് Kannur ജില്ലയിലെ kelakam പഞ്ചായത്തിലെ പൊയ്യമല എന്ന് പറയുന്ന പ്രദേശത്താണ്. നമുക്കറിയാം, ഈ ഒരു മാസം എന്ന് പറയുന്ന നവംബർ മാസം കഴിഞ്ഞു. കടുവകളൊക്കെ ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സീസണായി തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഇപ്പോൾ പല സ്ഥലത്തും നമ്മൾ കണ്ടു തുടങ്ങുകയാണ്. ഇപ്പോൾ ഏതായാലും ജനവാസ മേഖലയായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശത്ത് ഇവിടെയുള്ള ഒരു കർഷകൻ്റെ പോത്തിനെ കഴിഞ്ഞ രാത്രി കടുവ പിടിച്ച് കൊന്ന് ഭക്ഷിച്ചു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഏതായാലും എന്താണ് അവിടെ സംഭവിച്ചത്, അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ സ്ഥിതികളും അവിടുത്തെ കാര്യങ്ങളും ആ ഒരു പ്രദേശത്തേക്കാണ് നമ്മളിന്ന് നേരിട്ട് പോകാനായിട്ട് പോകുന്നത് കേട്ടോ. ഏതായാലും നമുക്ക് എപ്പിസോഡിലേക്ക് പോകാം. ഈ പ്രദേശം നമുക്ക് മുകളിലേക്ക് നോക്കി കാണാം. ഈ ഒരു സൈഡിൽ കാണുന്നത് പാലുകാച്ചി മല, അതായത് ഇപ്പുറ ആണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന പൊയ്യമല പ്രദേശമാണിത്. ഇവിടെ നിന്ന് താഴേക്കാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ റബ്ബർ തോട്ടമാണ് കംപ്ലീറ്റ്. ഇതിലൊക്കെ ജനവാസ മേഖലകളായിട്ടുള്ള പ്രദേശം തന്നെയാണ്, വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. ഈ ഒരു വഴിക്കാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ഇവിടെ ഒരു പഴയ കോറിയോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. ആ ഒരു പ്രദേശത്താണ് ഇത് നടന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഏതായാലും എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് നേരിട്ട് അവിടെ ചെന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു പ്രദേശം നമുക്ക് അറിയാം, ഈ റബ്ബർ ടാപ്പിങ്ങും മറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളൊക്കെ എപ്പോഴും കാട് പിടിച്ച് കിടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അതിലെ പോകുമ്പോൾ ഇച്ചിരി സൂക്ഷിച്ചും കണ്ടൊക്കെ പോകണം. അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. ഇച്ചിരി ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഏതായാലും നമുക്കൊന്ന് ചെന്ന് നോക്കാം. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kelakam എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ മാറിയിട്ട് ഒരു പ്രദേശമാണ്. ഇതിൻ്റെ തൊട്ടപ്പുറം നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഈ മലയുടെ തൊട്ടിപ്പുറത്തായിട്ട് പാലുകാച്ചി മല എന്ന് പറയുന്ന ഒരു മലയുണ്ട്. ഒരു എക്കോ ടൂറിസം കേന്ദ്രമാണ്. സ്വാഭാവികമായിട്ടും forest ഉണ്ട്, അധികം ദൂരമില്ലാത്ത പ്രദേശത്ത്. പിന്നെ ഒത്തിരി ആളുകളൊക്കെ മലമുകളിൽ നിന്നൊക്കെ താഴേക്ക് ഇറങ്ങി ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ പല പ്രദേശമൊക്കെ കാട് പിടിച്ചൊക്കെ കിടക്കുകയാണ്. ജനവാസ മേഖലകൾ കുറയുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ടും വന്യമൃഗങ്ങളുടെ ആക്രമണം കൂടും. ഇവിടെ ഒരു ചെറിയ പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചുറ്റും വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശം തന്നെയാണ്. ഇവിടെ ഒരു വീടുണ്ട്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു തൊഴുത്തിൽ നിന്ന് പോത്തിനെയാണ് ഇപ്പോൾ വന്യജീവി പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് ഓടിപ്പോയതാണെന്നാണ്, കയർ പൊട്ടിച്ച് ഓടിപ്പോയതാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടുന്ന് ഓടി നേരെ മുകളിൽ മുകളിലേക്കാണ് പോയത്. അവിടെ വെച്ചാണ് പിടികൂടിയത്. നാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ. മീഡിയാസൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ട ആ തൊഴുത്തിൽ നിന്നാണ് ഇതിനെ വലിച്ചുകൊണ്ട് പോയിട്ടോ. ഇതിലെ വലിച്ചുകൊണ്ട് പോവുമായിരുന്നു. മുകളിലേക്കല്ല കൊണ്ടേ
അവർ നിൽക്കുന്ന നേരെ പുറകില്.
പുറകില്ല. ഇപ്പോൾ ഏതായാലും പോത്തിൻ്റെ ഉടമസ്ഥൻ ഇവിടെയുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജോർജ്.
ഇത് എങ്ങനെയാട്ടെ, എത്ര മണിയായപ്പോഴാണ് സംഭവം ഇത് മനസ്സിലായി?
ഒരു എട്ടര മണിയായി കാണും രാത്രി.
ഇന്ന് രാവിലെ രാത്രി തന്നെ അറിഞ്ഞായിരുന്നു?
അല്ല, രാത്രി ആ അറിഞ്ഞായിരുന്നു.
ഓഹോ. ഇവിടെ ഇങ്ങനെ ആ ആ ആ
ഇവിടെ അടുത്തൊരു വീട്ടിൽ നിന്നാണ് വിളിച്ചു പറഞ്ഞു, ഇവിടെ പോത്ത് കരയുന്ന ശബ്ദം കേട്ടത്. അപ്പോൾ ഞാൻ വന്ന് നോക്കി, വന്ന് നോക്കുമ്പോൾ ഒരെണ്ണത്തിനെ കാണുന്നില്ല.
ആ
പിന്നെ ഞാൻ അടുത്ത ഒരു സ്ഥലം പരതി നോക്കി ലൈറ്റ് കൊണ്ട്, അപ്പോൾ ഇതിനെ കണ്ടില്ല.
ആ ആ ആ
അപ്പോൾ ഇത് എന്താ പറ്റിയെന്ന് അറിയത്തില്ല. പിന്നെ രാവിലെ വന്ന് നോക്കുമ്പോഴാണ് പിന്നെ
അറിയുന്നല്ലേ? എത്ര പോത്തുണ്ടായിരുന്നു മൊത്തം?
ആറെണ്ണം
ആറെണ്ണല്ലേ? ഇത് തൊഴുത്തിലാണോ കിടന്നത്?
ആ തൊഴുത്തിൽ.
തൊഴുത്തിലല്ലേ? ഇത് എന്താ ഇതിന് മുന്നേ ഇങ്ങനെ ഈ
ഇല്ല, ഇതൊക്കെ മുമ്പ് ഇവിടെ കടുവ ശല്യം നമ്മൾ കണ്ടിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
നമ്മൾ രാത്രി വന്നിട്ട് രണ്ട് മണിക്കും മൂന്ന് മണിക്കെല്ലാം ടാപ്പ് ചെയ്യുന്നതാണ്.
ആ ഓ ടാപ്പ് ചെയ്യുന്ന അല്ലേ?
ആ നോട്ടമാണ്
അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നടന്നിട്ട്
നമ്മളിത് ഇതെടുത്തിട്ട് പിന്നെ ഷെയറായിട്ട് എടുത്തിട്ട് ചെയ്യുന്നതാണ് പരിപാടി.
ഈ പ്രദേശത്ത് ആളുകൾ താമസിക്കുന്നില്ലേ?
ആളുകൾ എല്ലാം ഈ കുറയ്ക്ക് സ്ഥലം കൊടുത്തതുകൊണ്ട് വീടുകളൊക്കെ ഉണ്ടെങ്കിലും ആൾ താമസമില്ല.
ആ ഒഴിവായിപ്പോയി. ആ ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ? ചേട്ടൻ്റെ വീട് താഴെയായിരിക്കും അല്ലേ?
ആ എൻ്റെ കുറച്ച് താഴെയാണ്, ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ.
കുറച്ച് താഴെ. അല്ലെങ്കിൽ കടുവയുടെയോ പുലിയുടെയോ ഒക്കെ സാന്നിധ്യം തോന്നുന്ന എന്തെങ്കിലും സംഭവം, സൗണ്ടോ ശബ്ദം ശബ്ദമൊക്കെ ഉണ്ടായിട്ടില്ലേ?
ഇല്ല, അങ്ങനെ ഒരു രണ്ടാഴ്ച മുമ്പ് മോ മോളിൽ നിന്ന് മുരളെന്നുമായി ഞങ്ങൾക്കൊരു സംശയം തോന്നിയായിരുന്നു.
മരൾ ഇപ്പോൾ ഒന്ന് രണ്ടുപേരും അങ്ങനെ പറഞ്ഞു, മുരൾച്ച കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അതാ ഞാൻ ചോദിച്ചേ.
മുരളിച്ച. അത് ഒരു ദിവസം രാത്രിയിലൊന്ന് കേട്ടിട്ട് പിന്നെ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് പത്തരയ്ക്ക് കേട്ടു, പിന്നെ കേട്ടിട്ടില്ല. പിന്നെ അതിനെപ്പറ്റി പിന്നെ അതൊരു അനക്കമൊന്നുമില്ലായിരുന്നു.
ഇപ്പം ഏതായാലും ഇപ്പം എന്താ അവർ ഫോറസ്റ്റുകാരെന്താ വന്നിട്ട് പറഞ്ഞവർ?
കുറച്ചുപേർ വന്ന് ക്യാമറ വയ്ക്കാം, കൂട് വയ്ക്കാം എന്നാണ് പറയുന്നത്.
കടുവയെന്ന് സ്ഥിരീകരിച്ചോ?
പുലിയാണെന്നാണ് പറയുന്നത് ഇത് ലക്ഷണം കണ്ടിട്ട്.
പുലിയാന്ന്?
കടുവയാണെങ്കിൽ പുറകിൽ നിന്നേ തിന്നുള്ളൂ, പുലി ആയതുകൊണ്ടാണ് നെഞ്ചുഭാഗം തിന്നതെന്നാണ് അവർ പറയുന്നത്.
ഉം. നടുവാൻ തിന്നത്. ഉം ഉം. നിങ്ങളുടെ നാട്ടുകാരുടെ ഒരു കാഴ്ചപ്പാടെന്താ?
നാട്ടുകാരെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം നമുക്ക് ടാപ്പിംഗ് എല്ലാം മുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ ഭീതി കൊണ്ട് ആരും വരാൻ പറ്റിയല്ലോ.
അതെ അതെ അതെ. ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാവും അല്ലേ?
അപ്പോൾ എല്ലാവരുടെയും തൊഴിലും മുടങ്ങി.
അതെ അതെ, സത്യം. എങ്ങനെയായാലും ഒരു പോത്തിന് എങ്ങനെയായാലും ഒരു അല്ലേ
പത്ത് നാൽപ്പത് രൂപ മുതൽ അമ്പത് രൂപയൊക്കെ വില വരുന്ന പോത്തുകളാണ്.
അമ്പത് രൂപ വിലയുണ്ടല്ലേ? നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം വല്ലതും സംസാരിച്ചോ അവർ?
അപ്പോൾ പറഞ്ഞു ഒരു ഡോക്ടർ വന്ന് സർട്ടിഫൈ ചെയ്തിട്ട് നഷ്ടപരിഹാരം തരാം, ആ പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഡോക്ടർ വരണമെന്ന് പറഞ്ഞു.
പോസ്റ്റ്മോർട്ടം ചെയ്യുന്നുണ്ടോ? അല്ലേ?
ഡോക്ടർ പന്ത്രണ്ട് മണി കഴിഞ്ഞ് വരാമെന്നാണ് പറഞ്ഞു.
ഉം ഉം ഉം. ഏതായാലും എ- എല്ലാം കൊണ്ടും കർഷകർക്ക് നല്ല സുഖമല്ലേ?
അയാളെ വേണ്ടിയിട്ട് ആ കർഷകർക്ക് ലാഭമുള്ള ഇടപാടായത്. കാരണം ഇപ്പോൾ ടാപ്പിങ് മുടങ്ങി രണ്ട് ദിവസമായി. ഇപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാം തന്നെ ടാപ്പിങ് നിർത്തി,
ഉം ഉം. ഇനിയിപ്പോൾ ഒരെണ്ണം പിടി ഒരെണ്ണത്തിനെ പിടിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ ബാക്കിയുള്ളതിനെ പിടിക്കാൻ.
ബാക്കിയുള്ളതിനെ ഇവിടുന്ന് മാറ്റുവാണ്.
അതെ അതെ. ഇനിയും വരാൻ.
ഇവിടെയാകുമ്പോൾ നമുക്ക് തീറ്റയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു.
അതെ അതെ അതെ.
രാവിലെ അഴിച്ചു വിട്ടാൽ ഒരു ആ
പറമ്പിലൊക്കെ നല്ല പുല്ലും കാര്യങ്ങളും അല്ലേ?
രാവിലെ അഴിച്ച് ഇളക്കിയാൽ മതി. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും തിരിച്ച് വെള്ളം കുടിക്കാനായിട്ട് കയറി വരും.
ഉം ഉം.
എന്നിട്ട് പിന്നെ അവിടെ കിടക്കും. പിന്നെ വൈകുന്നേരം ഞങ്ങൾ നിന്ന് തന്നെ ഒരു മൂന്നാല് മണി വരെ തീറ്റും. അത് കഴിഞ്ഞ് കൂട്ടിൽ കെട്ടിയിട്ട് പോകുന്നു.
അതല്ലേ. ഇവിടെ forest എത്ര ദൂരമുണ്ട് ഇവിടുന്ന് ദൂരം?
forest കുറേ മലയ്ക്ക് കുറേ അങ്ങ് കയറി പോകണം.
മലയുടെ മുകളിലല്ലേ?
പക്ഷേ forest മാതിരി ആയി മൊത്തത്തിൽ.
ആ, ആളുകൾ ഒഴിഞ്ഞ്
കോറ, അത് ഈ കോറയ്ക്ക് സ്ഥലമായിട്ട് വിറ്റത് കൊണ്ട്, ആ പിന്നെ കോറ നില ഇപ്പം നടക്കാത്തത് കൊണ്ടും കോറി പ്രവർത്തിക്കാത്തത് കൊണ്ട് എന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടായിരുന്ന പണിക്കാർ മൊത്തം മറ്റേ എല്ലാ ഇവിടെയുള്ള പത്ത് ഇരുപത് വീടുണ്ട്, എല്ലാ വീട്ടിലും ഹിന്ദിക്കാർ താമസം ഉണ്ടായിരുന്നു.
ആളുകൾ ഒഴിവായിപ്പോയി. കോറി പ്രവർത്തിക്കുന്നില്ല. ഉം ഉം. ഉം ഉം ഉം.
ഇപ്പോൾ അവർ കോറയില്ലാത്തതുകൊണ്ട് എല്ലാവരും ഇറങ്ങിപ്പോയി.
അതെ അതെ.
അവരെല്ലാം നാട്ടിലേക്ക് പോയതുകൊണ്ട് ഇപ്പോൾ ചുറ്റുവട്ടത്തിലൊന്നും ആളില്ല.
ഉം. ആളില്ല.
കോറ പ്രവർത്തനം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ജനം ഉണ്ടാവുള്ളൂ. പത്ത് മുന്നൂറോളം പണിക്കാരുള്ളതല്ലേ കോറയില്ലേ.
അതെ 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 അതെ
അവരെല്ലാം ഇവിടെയൊക്കെ തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നേ.
അതെ അതെ. ക്യാമറ വെക്കാന്ന് പറഞ്ഞല്ലേ?
ആ ക്യാമറ വയ്ക്കാമെന്ന് പറഞ്ഞു.
കൂടിൻ്റെ കാര്യം സംസാരിച്ചു.
കൂട് കൊണ്ടുവരാൻ എന്തൊക്കെയോ ഇതുണ്ടെന്നാണ് പറഞ്ഞത്, പ്രൊസീജിയറുണ്ട്.
പ്രൊസീജിയർ ഉണ്ടല്ലേ?
ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും കൊണ്ടുവരാമെന്നാണ് പറയുന്നത്.
ആണല്ലേ?
എൻ്റെ പേര് ജോയി തെക്കേമലയിൽ, ഒരു കർഷകനാണ്. ഈ ഈ സംഭവം ഉണ്ടായ സ്ഥലത്തിൻ്റെ സമീപവാസിയാണ്, താമസക്കാരനാണ്. കൃഷി പരിപൂർണമായിട്ടും കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെയാണ് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും. പശു റബ്ബർ വെട്ടുന്നു, മറ്റേ കൃഷിപ്പണി ചെയ്യുന്നു, ജീവ ഉപജീവന മാർഗത്തിനായിട്ട് കറവക്കന്നാലികൾ വളർത്തുന്നു, മറ്റ് മൃഗങ്ങളെ വളർത്തുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ സുഹൃത്തുക്കൾ സുഹൃത്തായിട്ടുള്ള കുച്ചിങ്കി ജോർജും എരുമേലി തങ്കച്ചൻ എന്ന് പറഞ്ഞ ആളും ചേർത്ത് ഒരു ഫാം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് ആറ് ആറോളം പോത്തുകളെ ഇവിടെ കൊണ്ട് വളർത്തി പിന്നെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ, അപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരു കടുവയുടെ സാന്നിധ്യം അലർച്ച മുലർച്ചയൊക്കെ കേട്ടതായിട്ട് ജനങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ നമുക്ക് അനുഭവം ഉണ്ടാകാത്തതുകൊണ്ട് നമ്മൾ അതിനകത്തൊരു കാര്യമാക്കി എടുത്തില്ല. പക്ഷേ ഇന്നലെ രാത്രിയിൽ ഒരു എട്ടര ഒമ്പത് മണിയോട് കൂടിയിട്ട് പിന്നെ ഇങ്ങനെ കരുവയുടെ മുരൾച്ച, പിന്നെ പോത്തുങ്ങളാക്കൾ പോത്തുകളുടെ അലർച്ച കേൾക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്ന് ആൾക്കാർ വിളിച്ചു പറയുകയും അതിൻ്റെ ഉടമ ഇവിടെ താഴെ വരെ കയറുന്നു. ലൈറ്റിന് കൂടുതൽ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ സമീപത്തെ പ്രദേശം എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. പിന്നെ ഇന്ന് രാവിലെ വന്നപ്പോൾ ഇതിനെ ഈ നമ്മൾ ഈ കണ്ട പോലെ ഇതിനകത്ത് മൃഗം പിന്നെ ഈ ഈ പോത്തിനെ പോത്ത് പോത്തിനെ കടിച്ചു കൊന്നിട്ട് സുമാർ ഒരു കിണ്ടലോളം തൂക്കമുള്ള ഒരു വലിച്ച് അവിടുന്ന് അവിടുത്തെ താഴെ തൊഴുത്തിൽ നിന്ന് വലിച്ച് ഇവിടെ കൊണ്ടിട്ട് അതിന് ഒരു പകുതിയോളം ഭക്ഷിച്ചു.
വലിച്ചോണ്ട് പോയില്ലേ?
അപ്പോൾ അതിനെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ forest ഉദ്യോഗസ്ഥന്മാർ വന്നു. forest ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് കാര്യങ്ങൾ അവർ അവരുടെ നിഗമനപ്രകാരം ഇത് പുലിയാണെന്നാണ് പറഞ്ഞത്, കടുവയല്ല അതിൻ്റെ നിഗമനപ്രകാരം. പക്ഷേ പുലിയായാലും കടുവയായാലും കർഷകന് പോകാനുള്ളത് പോയി. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഇപ്പോൾ ജനങ്ങളങ്ങനെ ഈ പ്രദേശമെല്ലാം രാത്രി നേരം വെളുപ്പിനൊക്കെ ജനങ്ങൾ ഇറങ്ങി ടാപ്പ് ചെയ്യുകയും തേങ്ങ പിന്നെ പകൽ വന്ന് തേങ്ങ പറിക്കുകയും മറ്റ് കൃഷിപ്പണികളൊക്കെ ചെയ്തു. ഒന്നാമതേ ഇവിടെ പിന്നെ ജനവാസം കുറവാണ്. ഈ കാർഷിക മേഖലയിലും വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ജനങ്ങളിങ്ങനെ താഴേക്ക് ഇറങ്ങിയപ്പം കൃഷിപ്പണിയെടുത്ത് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്ക് വേണ്ടി സാധിക്കാത്ത അവസ്ഥയായിട്ട് നിലവിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് forest ഉദ്യോഗസ്ഥന്മാരോടും മറ്റുള്ളവരും പറയാനുള്ളത്, ജനങ്ങൾക്ക് ജീവിക്കാൻ സൗകര്യമായി ജീവിക്കാനുള്ള കൃഷി കാർഷിക മേഖലയിൽ ഇറങ്ങാനും അവരുടെ കൃഷിപ്പണി ചെയ്യാനും ആവശ്യമായിട്ടുള്ള സ്വൈര്യജീവിതം നയിക്കാനുള്ള പണിയെടുത്ത് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ forest ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അതിന് കേവലം കീഴേ കടയിലുള്ള സാധാരണ forest ഉദ്യോഗസ്ഥന്മാർ ചെറിയ പിന്നെ വാർഡന്മാരെയോ ഗാർഡുമാരെയോ ഒന്നും ബലിയാടാക്കാതെ അവർ മേലുദ്യോഗസ്ഥന്മാരുടെ ആജ്ഞകൾ മാത്രം അനുസരിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും മേലെ തരത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ, കൺസർവേറ്റർ മുതൽ മേലേക്ക് ഡി എഫ് ഒ മുതൽ മേലുള്ള ആളുകൾ, WILDLIFE വാർഡനടക്കമുള്ള ആളുകൾ ഇതിനകത്ത് വ്യക്തമായ നയം സ്വീകരിക്കുകയും വേണ്ട കർഷകൻ്റെ ജീവനും സ്വത്തിനും മൃഗങ്ങൾക്കും വളർത്തുമൃഗങ്ങൾക്കും സംരക്ഷണം കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇപ്പോൾ ജനങ്ങളിങ്ങനെ ശാന്തരായിട്ട് നിൽക്കുന്നത് വിചാരിക്കണം. നമ്മൾ പരമാവധി സഹകരിക്കാൻ വേണ്ടി തയ്യാർ സഹകരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ജനങ്ങൾ പിന്നെ ഒരു വയലൻ്റ് ആകുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വിടരുത്. അപ്പം കൂട് സ്ഥാപിച്ച് അവർ പറഞ്ഞിരിക്കുന്നത് തീർച്ചയായിട്ടും കൂട് സ്ഥാപിക്കും. പുലിയുടെയാണോ കടുവയുടെയാണോ എന്ന് കൺഫേം ചെയ്തിട്ട് അതിന് തക്കതായ കൂട് കൊണ്ട് വെക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും കൂട് സ്ഥാപിച്ച് ഇതിനെ പിടിച്ച് ഇവിടുന്ന് kottiyoor ഇൽ നിന്ന് പിടിച്ച് കേളകത്തിറക്കി വിടാതെ അതിനെ തക്കതായ ഒന്നെങ്കിൽ ഇവനെ കൂട്ടിലിട്ട് പിന്നെ വളർത്ത് വള സംരക്ഷിക്കുക, അല്ലെങ്കിൽ അതിനെ ജനങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിൽ. നമ്മളിപ്പം പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് ജനങ്ങൾക്കൊക്കെ ബലമായ സംശയമുണ്ട്, forest ഉദ്യോഗസ്ഥന്മാരുടെ പിന്നെ വണ്ടികൾ ഇതിലെ വരുമ്പോൾ രാത്രിയിലൊക്കെ ഇവിടെ കൊണ്ട് മൃഗങ്ങളെ ഇറക്കി വിടുന്നതാണ് ജനങ്ങൾ സംശയിക്കുന്നത്. ആ സംശയത്തിന് അടിസ്ഥാനമുണ്ടെന്നാണ് നമ്മളിപ്പോൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ തൊട്ടടുത്ത് forest ഉണ്ടോ?
ആ forest തൊട്ടടുത്ത് ചിലൊരു എയർ റേഞ്ച് നോക്കുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ.
കേട്ടോ, പാലുകാച്ചി ആ സ്ഥലമല്ലേ?
അപ്പോൾ ഈ ആ ആ ഉണ്ട്. അല്ല, പാലുകാച്ചിയല്ല, പാലുകാച്ചിയല്ല, ഇത് പൊയ്യമല പ്രദേശം. അതിൻ്റെ അപ്പുറം എന്ന് പറഞ്ഞാൽ അടയ്ക്കാത്തോട്, ശാന്തിഗിരി തുടങ്ങിയ പ്രദേശങ്ങൾ, ഏ ഇത് രാമച്ചി forest എന്ന് വെച്ചാൽ.
അവിടെ അല്ലേ? ആ.
അപ്പം ഈ ഇതൊരു വന്യമൃഗ കേന്ദ്രമാക്കി പ്രഖ്യാപിച്ചു. ഒന്നെങ്കിൽ ജനങ്ങളെ മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റ് ദത്തെടുത്ത് ജനങ്ങളെ സുരക്ഷിതമായിട്ട് മാറ്റി ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ മൃഗങ്ങളെ വളർത്താൻ മൃഗങ്ങളോടാണ് കൂടുതൽ പരിഗണനയെങ്കിൽ മൃഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ മനുഷ്യനെ മൃഗങ്ങളും തമ്മിലടിപ്പിച്ച് വന്യ വന്യജീവി മനുഷ്യ സംഘർഷം ഉണ്ടാക്കിയിട്ട് മനുഷ്യ ഒരു ജീവൻ ബലി കൊടുത്തിട്ട് വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കാതെ, ഏഹ് ഇപ്പം ഒരു ഒരാളുടെ ജീവിതമാണ് ഈ ഒരു ഇപ്പം അറിയാം, പ്രതികൂല കാലാവസ്ഥയിൽ റബ്ബർ വെട്ടിക്കഴിഞ്ഞാൽ ഇത്ര കിട്ടും, തെങ്ങ് മുഴുവൻ തേങ്ങ മുഴുവൻ കുരങ്ങ് പറിച്ച് തിന്നുന്നു, നിലത്തെന്തെങ്കിലും നമ്മൾ കൃഷി നട്ടിട്ടുണ്ടെങ്കിൽ കാട്ടുപന്നി നശിപ്പിക്കുന്നു, അതുപോലെ മറ്റുള്ള മരപ്പെട്ടിയായി എല്ലാവിധ ക്ഷുദ്രജീവികളും കർഷകനെ ശരിക്കും പിന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള വളർത്തുമൃഗങ്ങളെ കൊടുക്കുന്നതിന് ജനങ്ങൾക്ക് താങ്ങാവുന്നതിനപ്പുറമാണ്. അതുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ആവശ്യമായ സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥ തലത്തിലും ഭരണതലത്തിലും എല്ലാമുള്ള ഇടപെടലുകൾ ഉണ്ടാകണമെന്നാണ് ഒരു കർഷകൻ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് കുര്യാച്ചൻ, സി പി എമ്മിൻ്റെ kottiyoor ലോക്കൽ സെക്രട്ടറിയാണ്.
ഇന്ന് ഇലക്ഷൻ പ്രചാരണം നടത്തി രാവിലെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ദാരുണമായ സംഭവം അറിയുന്നത്. ഉടനെ തന്നെ forest റേഞ്ച് ഓഫീസറെയും അതുപോലെ ഡി എഫ് ഒയും ഡി എഫ് ഒയെയും അതുപോലെ സി എഫിനെയും ഒക്കെ വിളിച്ച് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ റേഞ്ച് ഓഫീസറൊക്കെ forest ഉദ്യോഗസ്ഥന്മാർ എത്രയും പെട്ടെന്ന് ഇവിടെ സ്ഥലത്തെത്തുകയും ഇവിടെ കൂട് വെച്ച് ഈ വന്യമൃഗത്തെ പിടിച്ച് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാം എന്ന് പാർട്ടിക്ക് ഉറപ്പ് തന്നിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ മൃഗം നഷ്ടപ്പെട്ട കർഷകന് മതിയായ നഷ്ടപരിഹാരം ലഭിക്കേണ്ടതുണ്ട്. അത് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിന് വേണ്ടി ഇപ്പോൾ ഈ അവശിഷ്ടം തിന്നാൻ വേണ്ടി ഇനിയും ആ മൃഗം ഇങ്ങോട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ forest ഉദ്യോഗസ്ഥന്മാരുടെ, പ്രത്യേകിച്ച് ആർ ആർ ടിയുടെ ക്യാമ്പ് ഇവിടെ നടത്തണം എന്ന് ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രദേശത്താകമാനം ശക്തമായ forest പട്രോളിംഗ്, ആയുധങ്ങളടക്കം ഉള്ള forest ഉദ്യോഗസ്ഥന്മാരുടെ പട്രോളിംഗ് നടത്തണം എന്ന് പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ forest ഉദ്യോഗസ്ഥന്മാർ സമ്മതിച്ചിട്ടുള്ളതാണ്. അത് നടപ്പിലാക്കും എന്ന് തന്നെയാണ് പാർട്ടിയുടെ വിശ്വാസം. തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങളോടൊപ്പം, ഇവിടുത്തെ കർഷകരോടൊപ്പം സി പി എം എന്നും എപ്പോഴും ഉണ്ടാകും. അതിനുവേണ്ടി forest ഉദ്യോഗസ്ഥന്മാർ ഇവിടെ കൂടുവെക്കുന്നതിനും മറ്റ് കാര്യങ്ങൾക്കും വേണ്ടി ഇവിടെ എത്തുമ്പോൾ ആവശ്യമായ സഹായവും ഇവിടുത്തെ കൃഷിക്കാരുടെ ഭാഗ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് ഉറപ്പ് നൽകുകയാണ്. തീർച്ചയായിട്ടും നടപടി ഉണ്ടാവും, ഉണ്ടാവണം. അല്ലെങ്കിൽ പാർട്ടി സജീവമായി ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വരുമെന്നാണ് അറിയിക്കാനുള്ളത്, കർഷകർക്ക് വേണ്ടി പറയുന്നത്.
എന്നാണ്ട് നമ്മുടെ പോത്ത് ഞങ്ങൾ തിന്നു.
ഇവിടെ ഈ പൊയ്യമലയിൽ ഇന്നലെ ജോർജ് ചേട്ടൻ്റെ വളർത്ത് പോത്തിനെ പുലി ആക്രമിച്ച് കൊലപ്പെടുത്തുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഞങ്ങളെല്ലാം വന്നിട്ടുള്ളത്. തീർത്തും മനുഷ്യവാസ കേന്ദ്രമായിട്ടുള്ള ഈ പ്രദേശത്തുൾപ്പെടെ വന്യമൃഗ ആക്രമണങ്ങൾ വലിയ നിലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റിനോട് അടുത്ത് ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളെന്ന നിലയിൽ മനുഷ്യവാസ പ്രദേശങ്ങൾ ആണെങ്കിൽ പോലും വിവിധ നിലയിലുള്ള വന്യജീവികൾ ഉൾപ്പെടെയുള്ള കാട്ടുമൃഗങ്ങളുടെ ആക്രമണം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യർക്ക് ഭീതിയോടെ പുറത്തിറങ്ങേണ്ട സാഹചര്യത്തിലാണ് എത്തിയിട്ടുള്ളത്. ഈ സാഹചര്യം മനുഷ്യനെ വല്ലാത്ത നിലയിൽ പേടിപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ ഒരു കാട്ടുപോത്തിനെ ഒരു പോത്തിനെ മാത്രമാണ് ആക്രമിച്ച് കൊലപ്പെടുത്തിയെങ്കിലും മനുഷ്യരാകെ ഭീതിയിലാണ്. ഇവിടെ ജോലി ചെയ്യുന്ന നിരവധി തൊഴിലാളികളുണ്ട്. റബ്ബർ ടാപ്പിങ്ങും മറ്റുമായി ജോലി ചെയ്യുന്നവരുണ്ട്. അത് നേരം ഇരുട്ടുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്കെല്ലാം ജോലി ചെയ്യാനുള്ള പ്രയാസം കൂടി, വലിയ ഭീതി കൂടി വന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി.
ഏതായാലും ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട വനം അധികാരികളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് ഇവിടുത്തെ കർഷകരും നാട്ടുകാരുമെല്ലാം ആവശ്യപ്പെടുന്നത്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെന്നതിൽ ഞങ്ങൾക്കും അത് തന്നെയാണ് ആവശ്യപ്പെടാനുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ ഭീതി അകറ്റണം. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇനി ഇല്ലാത്ത നിലയിലുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി വനംവകുപ്പിനും തയ്യാറാകേണ്ടതുണ്ട്. സത്വരമായിട്ടുള്ള ഗവൺമെൻറ് ശ്രദ്ധ ഇതിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗവൺമെൻറ് ശ്രദ്ധയിലൊക്കെ ഇക്കാര്യങ്ങൾ പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അവരുടെ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇത് ആവർത്തിക്കാത്ത നിലയിലുള്ള നിലപാടുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാവശ്യമായ നിലപാടുകളിലേക്ക് വനംവകുപ്പ് പോകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുക.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ജോസ്.
ഈ പ്രദേശത്ത് എങ്ങനെയാ ചേട്ടാ എങ്ങനെ?
ഈ പ്രദേശത്തെ താമസക്കാരനാണ്. ജനിച്ചു വളർന്നത് ഇവിടെ തന്നെയാണ്.
ആ
ഇവിടെ വന്യമൃഗങ്ങളെന്ന് പറഞ്ഞാൽ വല്ല കാലത്തൊക്കെ വന്ന് ഉപദ്രവിച്ചിട്ടുണ്ട്. ഇപ്പം മലഭാഗത്തുള്ള ആൾക്കാരെല്ലാം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേണ്ട സാധനങ്ങളെല്ലാം ഇഷ്ടം മാതിരി വരുന്നുണ്ട്.
ഉം
ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ചുങ്കക്കുന്ന് ടൗണിൻ്റെ അടുത്ത് വരെ കടുവ വന്നു.
ഉം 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 ഉം
അതായത് ഇപ്പോൾ ഒരു ഭജനമന്ദിരം ഉണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് മുക്കർക്കാട്ടുകാരുടെ വീടെന്ന് പറയും.
ആ
അവിടെ കടുവ വന്നിട്ട് ആ വീട്ടിൽ കയറി. അത് മലയിൽ നിന്ന് വാഷ് കുടിച്ചിട്ട് വന്നതാണെന്നാണ് അന്നത്തെ ഇത്.
ഉം ഉം ഉം.
ഈ ചാരായം എടുക്കുന്ന നാടായിരുന്നു.
കടുവ വാശി പിടിച്ചു.
കടുവ വാഷ് കുടിച്ചിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അതിന് ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അത് വന്ന വഴിക്ക് രണ്ട് പേരെ ഉപദ്രവിച്ചു.
ആ
ഒരാളൊരു ചെവി കേൾക്കാത്ത ഒരു മനുഷ്യനിട്ട് ഇത് ഉപദ്രവിച്ചു.
ഉം.
പിന്നെ ഒരു അമ്മച്ചിയുടെ ബ്രസ്റ്റ് വലിച്ചു കീറി നഖം കൊണ്ട് പുല്ലിയെത്തിയതാണ് പുള്ളിക്കാരത്തി.
ഓ ഓ ഓ ആ ആ
പുല്ലിയെത്തി ചെന്നപ്പോൾ പുല്ലിൻചോട്ടിലായിരുന്നു ഇവൻ കിടന്നത്.
ആ
അവിടുന്ന് ഏറ്റു വന്നിട്ടാണ് ഒരു വീട്ടിൽ കയറിയത്.
ഉം ഉം ഉം.
ആ കടുവേനെ ഇവിടുന്ന് ഫോറസ്റ്റിൻ്റെ ആൾക്കാരെല്ലാം കൂടെ വന്ന് ഇതിനെ വെടിവെച്ച് കൊന്നു.
ഉം.
വെടിവെച്ചെന്ന് പറഞ്ഞാൽ അന്ന് കച്ചി മേഞ്ഞ വീടുകളായിരുന്നു.
ആ ആ
ആ വീടിൻ്റെ മേൽക്കൂര കയറി കിടന്നതിൻ്റെ തട്ടിൻ്റെ മുകളിൽ കിടന്നതിനെ വെടിവെച്ച് കൊന്നു.
ആ
വെടിവെച്ച് വന്നതൊക്കെ വലിയ റിസ്ക്കാണ്. ഞങ്ങളൊക്കെ ഇത് കാണാൻ പോയിക്കൊണ്ടിരുന്നത്.
ഓഹോ
അപ്പോൾ ഈ അതിൽ ഇപ്പോൾ ഒരാൾ ഇനി ഇവിടെ ഉണ്ട്, ചുങ്കുന്നിലുണ്ട്. അയാളുടെ കൈയുടെ ഈ നഖ ഇത് കവിള് കടിച്ച് പല്ല് കയറി നഖം കയറിയിട്ട് കീറിപ്പോയി.
പാടുണ്ട്. ഓഹോ
ആളിപ്പോഴും ജീവനോടെയുണ്ട്.
ആ
നമുക്ക് ഇവിടെ ചുങ്കുന്നിൽ തന്നെയുള്ള ആളാണ്.
ഉം ഉം.
എന്താ ഇതെല്ലാം നമ്മൾ അന്ന് കണ്ടിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഈ സംഭവം നടന്നിട്ട് ഇതൊന്ന് കാണാന്നോർത്ത് വന്നപ്പോൾ ഇപ്പം ഇങ്ങനെയുള്ളൊരു കഥ നിങ്ങ നമുക്കിടെ ഓർമ്മയിലുള്ളതുകൊണ്ട് കുറേ ആ ആ ആ പിന്നെ ഒരു ആന അടയ്ക്കാത്തോട്ടിൽ കൂടെ കയറി വന്നിട്ട് നമ്മുടെ ഈ പൊയ്യമല എന്ന് പറയുന്നൊരു നിരപ്പ് സ്ഥലമുണ്ട്.
ആ അതെ അതെ അതെ, അതാ ഞാൻ ചോദിച്ചേ, ഇങ്ങനത്തെ കഥകളൊക്കെ പണ്ടത്തെ ആളുകൾക്കല്ലേ അറിയത്തുള്ളൂ. ആ ആ
അവിടെ വന്നിട്ട് അതിനെയും വെടിവെച്ച് കൊല്ലുകയത്.
ആണല്ലേ. ഇതൊക്കെ എത്ര വർഷം മുന്നെയാ?
ആ അത് കാരണം ഇതൊക്കെ ഒരു ആന കയറി വന്നിട്ടൊരു മുപ്പത് വർഷം, മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വർഷമൊക്കെ ആയിട്ടുള്ളൂ.
ആയില്ലേ?
ആ മുപ്പത്തഞ്ച് വർഷം, അതിനൊരു അഞ്ചെട്ട് അഞ്ചാറ് വർഷം മുമ്പാണ് ഈ കടുവേനെ വെടിവെച്ചത്.
ആ കടുവ കണ്ടല്ലേ.
അതിനെ ഇവിടുന്ന് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത്. അന്ന് കേരളത്ത് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ സാൻ ജോസ് പള്ളിയുടെ മുമ്പ് വശത്തായിരുന്നു.
ആ ആ ആ
ഇപ്പോൾ മഞ്ഞളാമ്പുറത്തിൻ്റെയും കേരളത്തിൻ്റെയും കൂടെ ഇടയ്ക്കായിരുന്നു ഇപ്പോൾ കേരളത്തോട്ട് പോലീസ് സ്റ്റേഷനൊക്കെ വന്നത്. അന്ന് അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഞങ്ങളെല്ലാം പോയി കണ്ടു.
പോസ്റ്റ് നോട്ടം ചെയ്യുന്നൊക്കെ.
ഇത് ഇതിനെ കൊണ്ടുവന്ന് കീറുന്നതൊക്കെ.
ഏതായാലും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ പണ്ടും ഉണ്ടായിട്ടുണ്ടല്ലേ?
ആ ഇവിടെ ഇതിനെ വെടിവെച്ച് കൊന്ന കൊല്ലേണ്ട. ഇപ്പം ഒരാനേനെ കൊന്ന ചരിത്രമുണ്ട്. പിന്നെ അമ്പായത്തോട്ടിൽ ആന ഇറങ്ങി അതിനെ വെടിവെച്ച് കൊന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഭാഗത്തൊന്നും ജനവാസമില്ല. പിന്നെ ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉള്ളതുകൊണ്ട് ഇതിനകത്ത് കന്നാലി വളർത്താനുള്ള നല്ല സൗകര്യം. എല്ലാവരും ഇവിടെ കന്നാലി വളർത്തിയൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാർ.
അതെ അതെ അതെ. കോറി വന്നതുകൊണ്ട് എല്ലാ ആളുകളും ഒഴിഞ്ഞു പോയില്ലേ?
ആ ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ വന്നതുകൊണ്ട് അവരുടെ ഇത് ആവശ്യം ഇത് പ്രവർത്തനത്തിന് വേണ്ടി അവർ ആൾക്കാരുടെ സ്ഥലമെല്ലാം മേടിച്ചു. അങ്ങനെ മേടിച്ചിട്ട് ഇതെല്ലാം ഫോറസ്റ്റായിട്ട് എല്ലാം ആദായമുള്ള സ്ഥലങ്ങളാണ്.
അതെ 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 അതെ. റബ്ബർ ടാപ്പിങ്ങിന് വരുന്നവർക്കൊക്കെ ബുദ്ധിമുട്ട് ആയിരിക്കും അല്ലേ?
റബ്ബറും ഇനിയിപ്പോൾ ഇവിടെ ജീവിക്കുമ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ റബ്ബറൊക്കെ വെട്ടിയെടുക്കുന്നവരാണ്.
അതെ അതെ
അവർക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്.
അതെ അതെ
ഇതിപ്പോൾ രാഷ്ട്രീയക്കാർ പറയുന്നവരും നമുക്ക് പറയാൻ അറിയത്തില്ലാത്തതുകൊണ്ടും നമുക്കിവിടെ ജീവിക്കാനുള്ള അവകാശമുള്ളതുകൊണ്ടും ഭൂമി നമ്മൾക്ക് വേണ്ടിയുള്ളതാണല്ലോ.
അതെ അതെ
അത് കൂടുതലെല്ലാം വേണം. പക്ഷേ ഇത് മനുഷ്യന് പൊതു ശല്യമായി മാറുന്ന ഉപദ്രവകാരികളായ മൃഗങ്ങളെ ഒതുക്കാനുള്ള എന്തെങ്കിലും സംവിധാനമൊക്കെ സർക്കാരും ചെയ്യണം. സർക്കാരിനല്ലാതെ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കല്ലേ ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം.
അതെ അതെ അതെ.
അവരത് ചെയ്യുക എന്നുള്ളത് നമുക്ക് പറയാനുള്ളത്.
അപ്പം നമ്മൾ ഏതായാലും പൊയ്യമല എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മൾ പോയി. kelakam പഞ്ചായത്തിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. നമ്മൾ ആ പ്രദേശം കണ്ടു, അവിടെയുള്ള ആളുകൾ സംസാരിക്കുന്നത് കേട്ടു. രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളും അതിൻ്റെ ഉടമസ്ഥനും ഒക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഈ പ്രദേശത്ത് ഏതായാലും ആളുകൾ അത്യാവശ്യം ഭീതിയിൽ തന്നെയാണുള്ളത്. പ്രത്യേകിച്ച് കോറിക്ക് വേണ്ടി ഇവിടെ തൊട്ടടുത്തൊരു കോറ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എടുത്ത സ്ഥലങ്ങളാണിത്. പത്ത് നൂറ്റി മുപ്പത് ഏക്കറോ അങ്ങനെ എന്തോ ഒരു കണക്കിപ്പോൾ പറയുന്നത് കേട്ടു. അത്രയും ഏക്കറുകൾ ഇവിടെ ആളുകളുടെ മേടിച്ച് കൂട്ടിയിരിക്കുകയാണ്. അപ്പം അത്രയും പ്രദേശത്തുള്ള ആളുകൾ ഇവിടുന്ന് ഒഴിഞ്ഞ് പോയതാണ് സ്വാഭാവികമായിട്ടും. പക്ഷേ വീടുകളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്, റബ്ബറുകളൊക്കെ വെട്ടിയെടുക്കുന്നുണ്ട്. പക്ഷേ കോറി പ്രവർത്തനം നിലച്ച നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. അനക്കവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് മറ്റു വന്യജീവികളൊക്കെ ഇങ്ങോട്ട് വരാനുള്ള സാധ്യതയും അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇവിടെ വന്ന് തമ്പടിക്കുന്ന സാധ്യതകളൊക്കെ കൂടുതലാണ്. ഈ തൊട്ടടുത്ത് തന്നെ ഒരു പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുഴയുടെ ഒച്ച നിങ്ങൾക്ക് കേൾക്കാം എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ആ തോട്ടിയിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം കൊണ്ടും സൗകര്യമാണ് വന്യമൃഗങ്ങൾക്ക്. ഏതായാലും നാട്ടുകാർ ഉറപ്പിച്ച് പറയുന്നത് ഇത് കടുവയാണെന്നുള്ളത്. പക്ഷേ forest ഉദ്യോഗസ്ഥരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പുലിയാണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. എന്ത് ജീവിയാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പോൾ സ്ഥിരീകരിക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഏതായാലും ഉറപ്പിച്ച് പറയാനും പറ്റിയില്ല. പുലിയാണേലും കടുവയാണേലും ഏതായാലും പോത്തിനെ പിടിച്ചിരിക്കുകയാണ്, പോത്തിനെ പിടിച്ച് ഭക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് ക്യാമറ വെക്കുകയും ഒരുപക്ഷെ കൂട് വെക്കുകയും ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ കൂടുതൽ വിശദമായ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. ഏതായാലും മലയോര പ്രദേശത്തൊക്കെ ഇത്തരം സംഭവങ്ങൾ, വന്യജീവി പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ നിത്യേന നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് കടുവയുടെയും ഒക്കെ പ്രജനന സമയമൊക്കെ ആയി ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഒരു നാലഞ്ച് മാസത്തേക്ക് ഇത്തരം സംഭവങ്ങളൊക്കെ ഇനി കൂടും. കാറ്റിൽ ലിഫ്റ്റിങ്ങും ഒക്കെ കൂടും. അപ്പോൾ ഏതായാലും അതൊക്കെ മാക്സിമം നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ കവർ ചെയ്തിടാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.